ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ പ്രധാന വേദിയായ പയ്യന്നൂർ എ കുഞ്ഞിരാമൻ അടിയോടി സ്മാരക ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ രേഖാചിത്രം തയ്യാറാക്കിയിരിക്കുകയാണ് അതേ സ്കൂളിലെ ഹിന്ദി അധ്യാപകനായ സുരേഷ് അന്നൂർ. കലോത്സവത്തിനിടയിൽ സ്കൂളിന്റെ ചരിത്രവും ഓർമ്മിപ്പിക്കുന്നതായി സുരേഷ് മാഷിന്റെ ചിത്രം.
സ്വാതന്ത്ര്യ സമര സേനാനി എ കുഞ്ഞിരാമൻ അടിയോടിയുടെ പേര് പിന്നീട് നൽകപ്പെട്ട 101 വർഷം പഴക്കമുള്ള സ്കൂളിലാണ് ഇത്തവണ ജില്ലാ കലോത്സവത്തിന്റെ പ്രധാന വേദി. പഴമയുടെ പ്രൗഢിയിൽ വിരാജിക്കുന്ന സ്കൂൾ കെട്ടിടത്തിന്റെ സൗന്ദര്യം കടലാസിൽ പകർത്തിയിരിക്കുകയാണ് സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവും ഡോട്ട് ചിത്രകാരനുമായ സുരേഷ് അന്നൂർ. ഇതേ സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗം ഹിന്ദി അധ്യാപകനാണ് ഇദ്ദേഹം.
ഇത് ഈ ഒരു സ്കൂളിൻ്റെ കെട്ടിടം വർഷങ്ങളായിട്ട് നമ്മൾ കാണുന്നതാണ്. ഞാൻ ഇവിടെ തന്നെയുള്ള നാട്ടുകാരനും കൂടിയാണ്. വർഷങ്ങളായിട്ട് കാണുന്ന ഈ ഒരു പഴയ, നമുക്കെപ്പോഴും ആ പഴമയോടുള്ള ഇഷ്ടം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒരു ചിത്രകാരൻ എന്ന രീതിയിൽ ഈ കെട്ടിടത്തിന് ഞാൻ സ്കൂളിൽ വരുന്നതിന് വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ഞാനെപ്പോഴും നോക്കിക്കാണാണ്. അപ്പോൾ എൻ്റെ മനസ്സിലെപ്പോഴും ഉണ്ടായിരുന്നു ഇതൊരു എന്താണ് എൻ്റെ പേന കൊണ്ട് ഇത് എന്താണ് ഈ സാധാരണ ചെയ്യുന്ന പോലെ കുത്തുകളിട്ടിട്ട് വരക്കാൻ കൂടുതൽ സമയമെടുക്കുന്നത് കൊണ്ടാണ് ഞാൻ അപ്പോൾ ഈ സ്കൂൾ കലോത്സവം നമ്മൾ സ്കൂളിൽ വന്നതുകൊണ്ട് തന്നെ അതൊരു നല്ലൊരു അവസരമായിട്ട് ഞാൻ കരുതിയാണ്.
ജില്ലാ കലോത്സവത്തിൻ്റെ 7 വർഷത്തിന് ശേഷം പയ്യന്നൂരിലെത്തിയ ജില്ലാ കലോത്സവത്തിൻ്റെ സ്മരണ കൂടി ഈ ചിത്രത്തിലൂടെ ഒരുപക്ഷെ അനശ്വരമാകുമെന്ന് പറയാം. ക്യാമറമാൻ യദു കണ്ണപുരത്തിനൊപ്പം നിശാന്ത്.